Hi hello welcome back to my YouTube channel. നമുക്കിന്ന് ചർമ്മ സംരക്ഷണത്തിനു വേണ്ടി തക്കാളി നീര് മുഖത്ത് എങ്ങനെ പുരട്ടാം, ഇത് എങ്ങനെയാണ് ഉപയോഗിക്കേണ്ടത് എന്ന് നമുക്കൊന്ന് ഈ വീഡിയോയിലൂടെ കണ്ടു നോക്കാം. ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നതെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്ത് ഓൾ എന്ന ബെല്ലൈക്കൺ എനേബിൾ ചെയ്യാനും മറക്കരുത്. അതേപോലെ തന്നെ ഒരു ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ വീഡിയോയിലോട്ട് പോകാം. അതിനായി ഞാനിവിടെ പഴുത്ത തക്കാളി രണ്ട് ഭാഗമായി കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. ഇതിൻ്റെ നീരാണ് നമുക്ക് ആവശ്യം. അത് ഇതിൻ്റെ ഇതേപോലെയുള്ള ഭാഗം നമുക്ക് കട്ട് ചെയ്ത് കൊടുത്താൽ പെട്ടെന്ന് തന്നെ നമുക്ക് നീരെടുക്കാവുന്നതാണ്. കറി ഉണ്ടാക്കുമ്പോഴും ഇതേപോലെ എടുക്കാവുന്നതാണ് കേട്ടോ. ഇതിൻ്റെ നീരാണ് നമുക്ക് ആവശ്യം. നമുക്കിതുപോലെ പിഴിഞ്ഞ് എടുക്കാം. ഇനി മുതൽ നിങ്ങളുടെ ചർമ്മ സംരക്ഷണത്തിന് ഡെയിലി തക്കാളി ഉപയോഗിക്കുന്നത് ഏറ്റവും നല്ലതായിരിക്കും. എല്ലാ ചർമ്മങ്ങൾക്കും ഒരേപോലെ ഉപയോഗിക്കാൻ പറ്റുന്ന ഒന്നാണ് തക്കാളി. മെട്രോ നഗരങ്ങളിൽ ജീവിക്കുന്ന ആളുകൾക്ക് ഓരോ തവണയും പുറത്തേക്ക് ഇറങ്ങുമ്പോഴും ചർമ്മത്തിൽ ധാരാളം അഴുക്കും എണ്ണയും ആഗിരണം ചെയ്യപ്പെടാറുണ്ട്. നിങ്ങളുടെ ചർമ്മ സുഷിരങ്ങളിൽ അഴുക്ക് അടിഞ്ഞു കൂടുന്നത് നിർജീവ കോശങ്ങൾ രൂപപ്പെടുത്തുന്നത് വളരെ കൂടുതലായിരിക്കും. പതിവ് ശുദ്ധീകരണത്തിലൂടെ ഈ ഒരു പ്രശ്നത്തെ ഒഴിവാക്കിയില്ലെങ്കിൽ ഇത് ചർമ്മത്തെ ഏറ്റവും ദോഷമാണ് ചെയ്യുന്നത്. ഇതെല്ലാം മാറ്റാൻ വേണ്ടി നമുക്ക് തക്കാളിയിലൂടെ പറ്റുന്നതാണ്. അതിനായി ഒരു തക്കാളി ഇതേപോലെ ഞാൻ നീരെല്ലാം എടുത്ത് മാറ്റിയിട്ടുണ്ട്. അതിൻ്റെ ബാക്കി ഭാഗം ഞാൻ മാറ്റി വെച്ചിട്ടുമുണ്ട്. അത് നമുക്ക് എങ്ങനെയാണ് ഉപയോഗിക്കേണ്ടതെന്ന് നോക്കാം. അര സ്പൂണോളം നമുക്ക് മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കുക തക്കാളി നീരിലേക്ക്. ഇനി ഒരു സ്പൂണോളം തേന്, നല്ല ഒറിജിനൽ തേനാണ് ഉപയോഗിക്കേണ്ടത്. അതും ഇതിലേക്ക് ഒഴിച്ചു കൊടുത്ത് നമുക്ക് നല്ലതുപോലെ മിക്സാക്കി എടുക്കാം. ഇത് നമ്മുടെ മുഖത്തെ നല്ലൊരു ബ്രൈറ്റ്നെസ് നൽകാനും അതേപോലെ തന്നെ ബ്ലാക്ക് ഹെഡ്സ് വൈറ്റ് ഹെഡ്സ് എല്ലാം മാറാൻ വേണ്ടി ഇത് ഏറ്റവും നമുക്ക് സഹായകമാകുന്നുണ്ട്. അപ്പം നിങ്ങൾ ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്തിട്ടില്ലെങ്കിൽ ഇതേപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇത് ഞാൻ ഫേസിന് അപ്ലൈ ചെയ്യുന്നില്ല, പകരം കയ്യിലാണ് അപ്ലൈ ചെയ്യുന്നത്. നിങ്ങൾ ഇതേപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. നിങ്ങളുടെ മുഖത്ത് എണ്ണമയമുള്ള ചർമ്മമാണ് നിങ്ങൾക്കുള്ളതെങ്കിൽ പലപ്പോഴും നിങ്ങൾ നിങ്ങൾക്ക് ബ്ലാക്ക് ഹെഡ്സ് കൂടുതലായി കാണപ്പെടാറുണ്ട്. അതിന് ആഴ്ചയിൽ ഒരിക്കലെങ്കിലും ഇതേപോലെ നിങ്ങൾ ചെയ്യുകയാണെങ്കിൽ നിങ്ങളുടെ എല്ലാ പ്രശ്നങ്ങളും മാറിക്കിട്ടുന്നതാണ് കേട്ടോ. പകുതി തക്കാളി നമ്മൾ പിഴിഞ്ഞെടുത്ത ആ ഭാഗം എടുത്ത് ഇതേപോലെ നമ്മുടെ ആ മിക്സ് ചെയ്ത അതിലേക്ക് ഇതേപോലെ ഒന്ന് മുക്കി കൊടുത്ത് ഇതേപോലെ നമുക്കതൊന്ന് അപ്ലൈ ചെയ്യാവുന്നതാണ് കേട്ടോ. കണ്ടോ, അത് നമുക്ക് വേസ്റ്റ് ആവുകയുമില്ല. നമ്മളുടെ എല്ലാ ഭാഗത്തും തക്കാളി ഉപയോഗിച്ച് തന്നെ ഇതേപോലെ നമുക്ക് മസാജ് ചെയ്ത് കൊടുക്കാവുന്നതുമാണ്. ഇപ്പൊ കണ്ടോ, എനിക്ക് കയ്യിൽ നല്ലൊരു മാറ്റമാണ് എനിക്ക് കാണപ്പെടുന്നത്. മുഖത്ത് അപ്ലൈ ചെയ്തപ്പോഴും ഇതേ മാറ്റം തന്നെയാണ് ഉണ്ടായിരുന്നത്. അപ്പൊ നിങ്ങൾ ഇതിന് മുമ്പ് ഇതേപോലെ അപ്ലൈ ചെയ്തിട്ടില്ലെങ്കിൽ ഇത് മസ്റ്റായിട്ടും ട്രൈ ചെയ്യണം. കിടിലൻ റിസൾട്ടാണ് ഇതിലൂടെ കിട്ടുന്നത് കേട്ടോ.
ഇപ്പം നമുക്കിതൊന്ന് വാഷ് ചെയ്തിട്ട് നമുക്ക് കാണിക്കാം. മഞ്ഞൾപ്പൊടി കസ്തൂരി മഞ്ഞളാണെങ്കിൽ ഏറ്റവും അടിപൊളിയായിരിക്കും കേട്ടോ. കണ്ടോ, ഇപ്പം തന്നെ മാറ്റം നിങ്ങൾക്ക് കാണാൻ വേണ്ടി പറ്റും. ഇനി നമുക്ക് പകുതി തക്കാളി നമുക്ക് മാറ്റി വെച്ചിട്ടുണ്ട് അല്ലേ. ഇനി ഒരു സ്പൂണ് പഞ്ചസാര ഒരു ബൗളിലേക്ക് ഇട്ട് കൊടുത്ത് ഒരു സ്പൂണോളം നമുക്ക് തേന് ചേർത്ത് കൊടുക്കാം. ഇത് നമുക്ക് സ്ക്രബ്ബറായിട്ടും യൂസ് ചെയ്യാവുന്നതാണ് കേട്ടോ. ഈ തക്കാളി നമുക്ക് വേസ്റ്റ് ആക്കാതെ നമുക്ക് ചെയ്യാൻ വേണ്ടിയ രണ്ടാമത്തെ ടിപ്പാണിത്. ഇത് നമുക്ക് സ്ക്രബ്ബറായിട്ടും നമുക്ക് യൂസ് ചെയ്യാവുന്നതാണ്. ഇനി ആ തക്കാളി നീര് ഇതിലേക്ക് അല്പം കൂടി ചേർത്ത് കൊടുത്തതിന് ശേഷം അതേ ഇത് വെച്ച് നമുക്ക് മുഖം ഒന്ന് സ്ക്രബ് ചെയ്ത് കൊടുക്കാവുന്നതുമാണ്. അപ്പോൾ നമുക്ക് നല്ലൊരു റിസൾട്ടാണ് നമുക്കിത് കിട്ടുന്നത്. എല്ലാ മുഖത്ത് ഉള്ള അഴുക്കുകളും അതേപോലെ തന്നെ എല്ലാ ബ്രൈറ്റ്നെസ്സും നല്ല പോലെയുള്ള ഒരു ബ്രൈറ്റ്നെസ്സും കിട്ടാൻ വേണ്ടിയിട്ടുള്ള ഒരു നല്ലൊരു ടിപ്പാണ് ഇത്. പഞ്ചസാരയുടെ പകരമായിട്ട് കാപ്പിപ്പൊടിയൊക്കെ എടുക്കുകയാണെങ്കിലും മതിയാവും. അപ്പം ഞാനിവിടെ പഞ്ചസാരയാണ് എടുത്തിരിക്കുന്നത്. അതും ഇതേപോലെ നല്ല രീതിയിൽ തന്നെ നമുക്കിതേപോലെ ഒന്ന് സ്ക്രബ് ചെയ്ത് കൊടുക്കാം. അപ്പം നല്ലൊരു റിസൾട്ടാണ് ഇതിലൂടെ കിട്ടുന്നത്. തേൻ നമ്മൾ മുഖത്തുപയോഗിക്കുമ്പോൾ ചർമ്മകോശങ്ങളെ സൗമ്യമായി നീക്കിക്കൊണ്ട് മുഖം നല്ല രീതിയിൽ ബ്രൈറ്റ്നസ് കൂട്ടുവാനും സഹായിക്കുന്ന ഒന്നാണ് തേന്. അതുകൊണ്ട് തന്നെ നിങ്ങൾ ധൈര്യമായി തേൻ മുഖത്ത് പുരട്ടിയാൽ നല്ലൊരു റിസൾട്ടാണ് നമുക്ക് കിട്ടുന്നത്. കണ്ടോ, നിങ്ങൾക്ക് വീഡിയോയിലൂടെ തന്നെ കാണാൻ വേണ്ടി പറ്റും. എൻ്റെ കയ്യിൽ തന്നെ നല്ലൊരു മാറ്റമാണ് എനിക്ക് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ അത് മുഖത്ത് പുരട്ടിയാൽ കാണുന്ന വ്യത്യാസം എനിക്ക് നല്ല രീതിയിൽ തന്നെ മനസ്സിലായിട്ടുണ്ട്. അപ്പോൾ നിങ്ങളും ഇതേപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കി. ഈ വീഡിയോ ഇഷ്ടപ്പെട്ട ഒരു ലൈക്ക് ചെയ്യാനും അതേപോലെ തന്നെ കമൻറ്റ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ അടുത്ത വീഡിയോയിൽ വീണ്ടും കാണുന്നത് വരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം. Thank you for watching.